ഭാഗമായി വിജയപുരം രൂപത പട്ടിത്താനം മേഖലയിലെ ജനകീയ വികസന സമിതി, People Development Committee P D C നേതൃത്വം നൽകുന്ന വനിതാ ദിനാഘോഷം പാലാ ഗാഡലൂപ്പ മാതാ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. ലിംഗസമത്വം കൈവരിക്കുന്നതിന് വേഗം വേഗത്തിലും നിർണായകവുമായ നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജനകീയ വികസന സമിതിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ജനകീയ വികസന സമിതി പ്രവർത്തിക്കുക. ആ, സ്ത്രീകളും അതോടൊപ്പം തന്നെ ആ, വളരെ കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിക്കുന്ന ആ, സമിതിയാണിത്. എല്ലാ ഇടവകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത്.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു വലിയ സംഗമമാണ് പാലാ ടൗൺ കേന്ദ്രീകരിച്ച് നടക്കുവാൻ പോകുന്നത്. പട്ടിത്താനം ഫൊറോന, അതായത് വിജയപുരം രൂപതയുടെ കീഴിൽ എട്ട് ഫൊറോനകളാണുള്ളത്. ഈ മാർച്ച് എട്ടാം തീയതി എട്ട് ഫൊറോനകളിലും വനിതാ ദിനം ഏഹ്, സംയുക്തമായിട്ട് ഓരോ ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. ഇപ്പൊ ഏഹ്, പാലാ ഇടവക അല്ലെങ്കിൽ പാലാ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫൊറോന എന്ന് പറയുന്നത് പട്ടിത്താനം ഫൊറോനയാണ്. ഇപ്പൊ പട്ടിത്താനം ഫൊറോനയുടെ കീഴിൽ പതിനൊന്ന് ഇടവകകളും ഏഹ്, വനിതാ സംഘടനയുടെ K K L C W എയുടെ പന്ത്രണ്ട് യൂണിറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഈ പന്ത്രണ്ട് യൂണിറ്റുകൾ അവരുടെ പ്രതിനിധികളുമായിട്ടാണ് പാലായിൽ രാവിലെ ഒൻപത് മണിക്ക് ഏഹ്, കടന്നു വരിക. ഏതാണ്ട് ആയിരത്തോളം വരുന്ന യുവതികൾ, അതോടൊപ്പം തന്നെ പുരുഷന്മാരും ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒൻപത് മണിക്ക് റാലി ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടും. അവിടെ നിന്ന് റാലി ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിലൂടെ ആ, മുരിക്കുമ്പുഴ വഴി ഗാഡലൂപ്പെ ദേവാലയത്തിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വനിതാ ശാക്തി
ഇന്ന് വിജയപുരം രൂപതയുടെ കീഴിലെ അല്ലെ ലോക അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വനിതാ ദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ കീഴിൽ വനിതാ ദിനം ആഘോഷിക്കുന്നത് നമ്മൾ വിജയപുരം രൂപതയുടെ കീഴിലുള്ള പി ഡി സി അയൽക്കൂട്ടങ്ങളെ, K C Y M, Legion of Mary, K L C W A, P D C എല്ലാ സംഘടനകളും സംയുക്തമായിട്ടാണ് ഞങ്ങളിവിടെ ഗാഡലൂപ്പ പള്ളിയിൽ സംഗമിക്കുന്നത്. അതിൽ വൻ
സമത്വം, അതായത് തുല്യ പങ്കാളിത്ത ജീവിതം, അതിലൂടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ അളവിലുള്ള പ്രാധാന്യം കൊടുക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സമത്വസുന്ദരമായ ഒരു ജീവിതമാണ് ആഹ്വാനം ചെയ്യുന്നത്.